ക്രിസ്മസ് ഒരിക്കൽ കൂടി ആഗതമാകുകയാണ്. ദൈവം മനുഷ്യനായി ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ച് ഈ ലോകത്ത് വസിച്ച് മനുഷ്യർക്ക് ധാരാളം നന്മകൾ ചെയ്ത് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറിപ്പോയ രക്ഷാകര ചരിത്രത്തിൻ്റെ അഥവാ ഒരു ദിവ്യ ചരിത്രത്തിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസിൽ നമ്മൾ കൊണ്ടാടുന്നത്. ക്രിസ്മസിനെ സംബന്ധിച്ച് പല സന്ദേശങ്ങളുമുണ്ട്. രണ്ട് മൂന്ന് ചെറിയ സന്ദേശങ്ങൾ മാത്രം ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത് യേശു ജനിച്ച ബേത്ലഹേമിലെ പുൽക്കൂട്ടിൻ്റെ ഒരു സന്ദേശമാണ്. പുൽക്കൂട് നമുക്കറിയാവുന്ന പോലെ ഈ വലിയ വിശാലമായ ലോകത്തിൻ്റെ ഒരു ചെറിയ പതിപ്പാണ്. അവിടെ ദൈവവും മനുഷ്യരും മൃഗങ്ങളും അതുപോലെ തന്നെ എല്ലാവിധമായ പ്രകൃതി സാന്നിധ്യവും അവിടെയുണ്ട്, നക്ഷത്രങ്ങളും ഒക്കെയുണ്ട് എന്ന് നമുക്കറിയാം. ഈ ബേത്ലഹേമിലെ ജനിച്ച ശിശുവിനെ സംബന്ധിച്ച് വേദപുസ്തകം യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചുവെന്നാണ്. അപ്പോൾ ഈ ദിവ്യ ശിശു എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ ആവിഷ്കാരമാണ് ക്രിസ്മസിലെ ബേത്ലഹേമിൽ നമ്മൾ കാണുന്നത്. സ്നേഹിക്കുക എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ ഒരു വലിയ വിശാലതയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുവാൻ, ദൈവം നമ്മളെ സ്നേഹിക്കുന്ന പോലെ ഉൾക്കൊള്ളുന്ന പോലെയും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും വ്യക്തികളെ ഉൾക്കൊള്ളുവാനായിട്ടുള്ള ഹൃദയ വിശാലതയുടെ സംസ്കാരമാണ് ക്രിസ്മസിൻ്റെ സ്നേഹ സംസ്കാരമെന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ളതുപോലെ ചുരുങ്ങിയ ഹൃദയമുള്ള ധാരാളം മനുഷ്യരുണ്ട്. അത് എല്ലാ മതവിശ്വാസികളിലും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരിലൊക്കെയുണ്ട്. ചുരുങ്ങിയ ഹൃദയമുള്ളവർക്ക് മനുഷ്യനെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനായിട്ട് സാധ്യമല്ല.
കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്ന് വന്ന് യോഹന്നാൻ ശ്ലീഹ വീണ്ടും പറയുന്നത് വചനം മാംസമായി എന്നുള്ളതാണ്. തൃത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ വചനം മാംസമായി. ദൈവം വലിയ പ്രതാപശാലിയായിട്ട് സ്വർഗത്തിൽ നിന്ന് ഒരു ദിവ്യ ശിശുവിലേക്ക് ചുരുങ്ങിയ ഒരു വലിയ സംഭവമാണ്. വളരെ സാധാരണ മനുഷ്യനായി ഒരു ദിവ്യ ശിശുവായിട്ട് ജനിച്ചു. ഈ സാധാരണ മനുഷ്യൻ നമുക്കറിയാം അസാധാരണമായ രീതിയിൽ ലോകത്തെ മുഴുവൻ കീഴടക്കിയത് ഈ സ്നേഹത്തിൻ്റെ സംസ്കാരം കൊണ്ടാണ്, ജീവൻ്റെ സംസ്കാരം കൊണ്ടാണ്. അപ്പോൾ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരാണെന്ന നിലയിലും അസാധാരണമായ രീതിയിൽ ദൈവികമായി ഉയരുവാൻ നമുക്ക് സാധ്യമാകും. യേശു ക്രിസ്തുവിനെ പോലെ, ദൈവത്തെ പോലെ എല്ലാവരെയും നിഷ്കളങ്കമായി സ്നേഹിക്കുകയും സ്വീകരിക്കുകയും നന്മകൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് നാം പ്രവർത്തിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ സ്നേഹ സന്ദേശം എല്ലായിടത്തും നമുക്ക് പങ്കുവയ്ക്കുവാനായിട്ട് സാധ്യമാകും. രണ്ടാമത്തെ ഒരു സന്ദേശമെന്ന് പറയുന്നത് നക്ഷത്രത്തിൻ്റെ സന്ദേശമാണ്. യേശു ജനിച്ച രാത്രിയിൽ പൂർവദേശത്ത് അത്ഭുതകരമായ പ്രകാശമുള്ള നക്ഷത്രം പ്രത്യക്ഷപ്പെടുകയും വാനശാസ്ത്രജ്ഞന്മാർ, അവർ വിദ്വാൻമാരെന്നും ജ്ഞാനികളെന്നും രാജാക്കന്മാരെന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അവർ നക്ഷത്രം കണ്ട് എന്തോ വലിയ സംഭവം ലോകത്തുണ്ടായെന്ന് മനസ്സിലാക്കുകയും അതെന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ബേത്ലഹേം വരെ യാത്ര ചെയ്യുകയും ബേത്ലഹേമിൽ ജനിച്ച യേശുവിനെ കണ്ട് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ച് അവരെ സന്തോഷത്തോടെ വലിയ സമാധാനത്തോടെയും പ്രത്യാശയോടെയും തിരിച്ച് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. ക്രിസ്മസ് രാത്രിയിൽ ഉണ്ടായ സന്ദേശമെന്ന് പറയുന്നത് സർവ്വലോകത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായൊരു ശിശു രക്ഷകൻ ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. അതിനു മുമ്പ് സുവിശേഷം പറയുന്നു, ഭയപ്പെടേണ്ട, ഇതാ സർവ്വലോകത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. വേദപുസ്തകത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എണീൽക്കുമ്പോൾ ദൈവം പറയുന്നത് ഭയപ്പെടേണ്ട എന്നാണ്. എന്നാൽ ചെറിയ ചെറിയ അനേകം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഭയപ്പെടുകയും അസ്വസ്ഥരാക്കുകയും ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ രക്ഷകനായ യേശു നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്കെല്ലാവിധമായ സംരക്ഷണവും അതോടൊപ്പം തന്നെ നന്മയും ചെയ്യുമ്പോൾ നമ്മളെ ലോകത്ത് ഒന്നിനെപ്പറ്റിയും ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യമില്ല. ക്രൈസ്തവ സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ മുന്നൂറ് വർഷക്കാലം രക്തസാക്ഷികളുടെ ചരിത്രമാണ് കാണുന്നത്. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം സ്വീകരിച്ചതിൻ്റെ പേരിൽ രക്തസാക്ഷികളെ ഭയപ്പാടില്ലാതെ യേശുവിനെ സാക്ഷിക്കുവാൻ ശിഷ്യന്മാരെ എല്ലാവരും തന്നെ, യോഹന്നാൻ ശ്ലീഹ ഒഴിവാക്കി എല്ലാവരും രക്തസാക്ഷികളായിട്ട് മാറുകയാണ്. ഈ കാലഘട്ടത്തിലും ക്രൈസ്തവർ അനേക രാജ്യങ്ങളിൽ യാതൊരു അപരാധവും ചെയ്യാതെ ക്രിസ്ത്യാനികളായി എന്നതിൻ്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുകയും രക്തസാക്ഷികളൊക്കെ ചെയ്യുന്ന വലിയ സംഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇവിടെ യേശു നമ്മളോട് പറയുന്നത്, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ഭയപ്പാടില്ലാതെ സന്തോഷത്തോടെ ഈ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും വെല്ലുവിളിയിലും ഒക്കെ നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ്. അന്ന് രാത്രിയിലെ മാലാഖമാർ പാടിയ മനോഹരമായ കരോൾ ഗാനമുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ കരോൾ ഗാനം അതാണ്: അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രാജാക്കന്മാർക്ക്, വിദ്വാൻമാർക്ക് അല്ലെങ്കിൽ ഈ ജ്ഞാനികൾക്ക് ലഭിച്ച ക്രിസ്മസിൻ്റെ സന്ദേശം, ദൂത് എന്ന് പറയുന്നത് സ്നേഹവും സന്തോഷവും സമാധാനവുമാണ്. അവർക്ക് ഈ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായ അല്ലെങ്കിൽ ആൾരൂപമായ യേശുക്രിസ്തുവിനെ കാണുവാനിടയായത് പ്രകാശപൂരിതമായ നക്ഷത്രങ്ങൾ അവർക്ക് വഴികാട്ടിയായി പോയതുകൊണ്ടാണ്. നാം ഈ ലോകത്തെ ജീവിക്കുമ്പോൾ അസ്വസ്ഥമായ ലോകത്താണ് ജീവിക്കുന്നത്, അക്രമങ്ങളുള്ള ലോകത്താണ്, തീവ്രവാദ പ്രസ്ഥാനങ്ങളുള്ള ലോകത്താണ്, യുദ്ധങ്ങളുടെ കൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പക്ഷേ നമുക്കറിയാം, ഈ ക്രിസ്മസ് ബേത്ലഹേമിൽ ഈ വർഷം ആഘോഷിക്കപ്പെടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിൻ്റെ വലിയ നിഴലിലാണ് അവിടെയുള്ള മനുഷ്യരെ ജീവിക്കുന്നത്. അതുപോലെ ക്രിസ്മസ് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശത്തിൻ്റെയും ജീവൻ്റെയും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ദൂതന്മാരായി ഈ ലോകത്തെ ജീവിക്കണമെന്നാണ്. അതിന് നമുക്ക് മനസ്സുണ്ടാകണമെന്നിരികളെ ആട്ടിടയന്മാരെ പോലെ നിഷ്കളങ്കരായ മനുഷ്യരായി ജീവിക്കുവാനായിട്ട് സാധ്യമാകണം. വിദ്വാൻമാരെ പോലെയും ജ്ഞാനികളെ പോലെയും രാജാക്കന്മാരെ പോലെയും ദൈവത്തെ, വരാനിരിക്കുന്ന ദൈവത്തെ പാർത്തിരിക്കുന്നവരായിട്ട് നമുക്കിടയാകണമെന്നുള്ളതാണ്. അങ്ങനെ അത്യുന്നതങ്ങളിൽ ദൈവത്തെ കാത്തിരിക്കുന്നവർ, സന്മനസ്സുള്ളവർ, ഇവർക്കൊക്കെയാണ് സമാധാനവും ശാന്തിയും ലഭിക്കുവാനായിട്ട് ഇടയാകുന്നു. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് സമാധാനത്തെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് പോയി. ഇവിടെ ഒരു സ്വാമി സമാധാനത്തെപ്പറ്റി പല കാര്യങ്ങൾ പറഞ്ഞു. ഞാനും ഏതാനും ചിന്തകളൊക്കെ പറഞ്ഞു. എങ്കിലും ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഞാൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമി, നമ്മളിതെല്ലാം പ്രസംഗിക്കാൻ പറയും, എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് എങ്ങനെയാണ് സമാധാനം കിട്ടുന്നതെന്ന്.
അവിടെ സ്വാമി പറഞ്ഞ കാര്യം ഇതാണ്: സമാധാനം കിട്ടണമെന്ന് വരികിൽ നിങ്ങളേത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് വരികിൽ തന്നെയും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരന് മുമ്പിൽ പോയി നിശബ്ദമായിരുന്ന് ഈശ്വരൻ നിങ്ങളോട് പറയുന്ന, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തരുന്നതായ സന്ദേശം ഉൾക്കൊണ്ട് കഴിയുമ്പോൾ സമാധാനം നമുക്കുണ്ടാകും. അദ്ദേഹം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു, നമുക്ക് ഹൃദയത്തിലില്ലാത്ത സമാധാനം ആർക്കും പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിലെ, കുടുംബത്തിലെ, നമ്മുടെ ദേവാലയങ്ങളിലെ, കൂട്ടായ്മകളിലെ ഒക്കെ സമാധാനമുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കണം. സമാധാനമില്ലാത്ത അവസ്ഥ നമ്മളുടെ വ്യക്തിജീവിതത്തിൽ കാണാം, കുടുംബങ്ങളിൽ കാണാം, സഭാ സമൂഹങ്ങളിൽ കാണാം. വലുതും ചെറുതുമായ പല കാര്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായത്തിൻ്റെ പേരിൽ വിദ്വേഷത്തോടെ ജീവിക്കുന്നവർ കാണാം. അവർക്കെല്ലാവർക്കും ഉദിച്ച ദിവ്യ പ്രകാശമാണ് ഈ ദിവ്യ നക്ഷത്രം അവർ കാണിച്ചു കൊടുത്തത്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായ യേശുക്രിസ്തു അത് കണ്ടതിന് ശേഷം വിദ്വാൻമാർക്ക് അറിയിപ്പുണ്ടായതനുസരിച്ച് അവർ വന്ന വഴിയിൽ നിന്ന് മാറി വേറൊരു വഴിയെ പോയി എന്നാണ് പറയുന്നത്. നമ്മളെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുമ്പോൾ നമ്മുടെ മുൻകാലങ്ങളിലെ ചരിത്രം, വിദ്വേഷവും അക്രമവും വഞ്ചനയും തിന്മയും പാപവും അതെല്ലാം അപേക്ഷിച്ചിട്ട് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നക്ഷത്രങ്ങളായി പ്രഭ വിതറിക്കൊണ്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന അവസരത്തിലാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായിട്ട് മാറുന്നത് എന്ന് ക്രിസ്മസ് നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സാന്താക്ലോസിൻ്റെ അല്ലെങ്കിൽ ക്രിസ്മസ് പപ്പായുടെ സന്ദേശമാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് വിശ്വസാഹോദര്യത്തിൻ്റെയും കരുണയുടെയും വലിയ ആവിഷ്കാരമാണെന്ന് ഈ സാന്താക്ലോസിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധനായ സെന്റ് നിക്കോളാസ് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായിട്ടുള്ള വിശുദ്ധനായ ഒരു മെത്രാനാണ്. അദ്ദേഹം തൻ്റെ താമസസ്ഥലത്തിന് ചുറ്റും വസിക്കുന്ന ആൾക്കാർ പലപ്പോഴും പട്ടിണിയിലും ദുഃഖത്തിലും വേദനയിലും രോഗത്തിലൊക്കെ ആകുമ്പോൾ അവരെയൊക്കെ സഹായിക്കുകയും മിക്കവാറും എല്ലാ ദിവസങ്ങളും തൻ്റെ ഭവനത്തിന് മുമ്പിൽ ആൾക്കാർക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ എടുത്തു വെച്ചിട്ടാണ് ഉറങ്ങുവാൻ പോകുന്നത്. അപ്പോൾ ആൾക്കാർ വന്ന് സന്തോഷത്തോടെ ഇത് എടുത്തുകൊണ്ട് പോവുകയും അവരെ ചുറ്റും സന്തോഷത്തോടെ ജീവിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതാരാണ് കൊടുക്കുന്നത് എന്ന് പിന്നീട് ജനങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഇത് സെൻറ്റ് നിക്കോളാവാസാണ് മനസ്സിലാക്കുകയും ക്രിസ്മസിൻ്റെ ഒരു സന്ദേശമായി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതീകമായി ക്രിസ്മസ് കരോൾ ഗാനങ്ങളിലൊക്കെ ഈ പപ്പ കടന്നു വന്ന് നമുക്ക് മിഠായിയും അതുപോലെ തന്നെ സന്തോഷമൊക്കെ തരുന്നതായിട്ടുള്ള ഒരു വലിയ സന്ദേശമുണ്ട്. അപ്പോൾ ക്രൈസ്തവർ എവിടെ ജീവിക്കുന്നു അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ എവിടെ ജീവിക്കുന്നുവോ അവിടെയെല്ലാം വിശ്വസാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും കരുതലിൻ്റെയും സ്നേഹത്തിൻ്റേതുമായ സന്തോഷം പങ്കുവയ്ക്കണം എന്നുള്ളതാണ് ക്രിസ്മസ് പപ്പ നമ്മളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അനേകം അനേകം കാര്യങ്ങൾ ക്രിസ്മസിൻ്റെ സന്തോഷ അടയാളമായിട്ട് കേക്കും, അതുപോലെ നക്ഷത്ര വിളക്കുകളും കരോൾ ഗാനങ്ങളും ക്രിസ്മസ് കാർഡുകളും ആശംസകളും ക്രിസ്മസ് ട്രീകളും നല്ല ഭക്ഷണവും അതുപോലെ വിഭവസമൃദ്ധമായിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങളും ഒക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഈ പുൽക്കൂടിൻ്റെ സന്ദേശം ഹൃദയവിശാലതയോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുവാനും സ്നേഹിക്കുവാനുമായിട്ടുള്ള ഒരു വലിയ സന്ദേശം നമുക്ക് കൊടുക്കുവാനായിട്ടിടയാകണം. ഈ അസ്വസ്ഥയും ദുഃഖവും യുദ്ധവും ഭീകരതയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ നക്ഷത്രങ്ങളെ പോലെ പ്രകാശത്തിൻ്റെയും ജീവൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൂത് എല്ലാവർക്കും അറിയിച്ചു കൊടുക്കാനിടയാകണം. ഈ രാജാക്കന്മാരല്ലെങ്കിൽ വിദ്വാൻമാർ മഹൂശന്മാരൊക്കെ സന്തോഷത്തോടെ തിരികെ പോയത് ഞാൻ ക്രിസ്മസ് ആഘോഷിച്ച് കഴിയുമ്പോൾ ചുറ്റുമെല്ലാം സന്തോഷവും സമാധാനവും വളരുന്ന നക്ഷത്ര വിളക്കുകളായി നമ്മളെ രൂപാന്തരപ്പെടണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ക്രിസ്മസ് പപ്പയെ പോലെ നമുക്ക് എല്ലാവർക്കും നന്മകൾ പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് കഴിയണം. ബത്തേരി രൂപത നമുക്കറിയാം, നവീകരണത്തിൻ്റെയും അതുപോലെ പുനരൈക്യ സെൻറ്ററിൻ്റെയും ആഘോഷങ്ങളുടെ അടയാളമായി നമ്മുടെ രൂപതയിലുള്ള എല്ലാവർക്കും ഭവനവും ഭൂമിയും കൊടുക്കുന്നത് ഈ ക്രിസ്മസിൻ്റെ ഒരു വലിയ സന്ദേശമാണ്. നമ്മൾ ചെറിയ സംഭാവന കൊടുക്കുമ്പോൾ നമ്മുടെ രൂപതയിലുള്ള പത്തിരുന്നൂറ് ആൾക്കാർക്ക് കിടന്നുറങ്ങുവാനായിട്ടൊരു കുഞ്ഞ് ഭവനം ലഭിക്കുക എന്നുള്ളത് ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ ആവിഷ്കാരമാണ്. അങ്ങനെ അതുണ്ടാകണമെന്ന് വരികിൽ നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും ദേവാലയങ്ങളിലും യേശു ക്രിസ്തു ജനിക്കണം. ഞാനൊരു സിസ്റ്റേഴ്സ് നടത്തിയൊരു ടാബ്ലോ ഓർത്ത് പോവുകയാണ്. ക്രിസ്മസ് കാലത്തല്ലാത്ത അവസരത്തിലൊക്കെ വേദപുസ്തകത്തിലെ പ്രമേയം വെച്ചുകൊണ്ട് ടാബ്ലോവും ഡാൻസും അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികൾ നടത്താറുണ്ട്. ക്രിസ്മസ് കാലത്ത് സിസ്റ്റേഴ്സ് മനോഹരമായ ഒരു ടാബ്ലോ അവതരിപ്പിച്ചു. അതിങ്ങനെയായിരുന്നു. അതിനകത്ത് ഒരു നാല് വയസ്സുള്ള കുട്ടിയെ സ്റ്റേജിൽ നിർത്തിയിട്ട് പറഞ്ഞ, ഇതിലെ ഒരു പുരുഷനും സ്ത്രീയും വരും, പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയും ഒരു പുരുഷനും കടന്നു വരുമ്പോൾ ഈ കൊച്ച് നിർമ്മലമായ കുഞ്ഞിനോട് പറഞ്ഞു, ഇവിടെ വരുമ്പോൾ പറയണം, നീ ഉച്ചത്തിൽ വിളിച്ച് പറയണം, സത്രത്തിൽ സ്ഥലമില്ല, സത്രത്തിൽ സ്ഥലമില്ല എന്ന്. ആ കൊച്ചുകുട്ടി സിസ്റ്റേഴ്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പഠിച്ച് സത്രത്തിൽ സ്ഥലമില്ല, സ്ഥലമില്ല എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് യൗസേപ്പ് പിതാവ് പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള മറിയുമായിട്ട് കടന്നു വരുന്നു. ഈ കുട്ടി ഉച്ചത്തിൽ പറഞ്ഞു, സത്രത്തിൽ സ്ഥലമില്ല, സ്ഥലമില്ല എന്ന്. അപ്പോൾ അവൻ തിരിഞ്ഞ് ഈ ഗർഭിണിയായ അമ്മയെ, നടക്കാൻ വയ്യാത്ത ഈ മറിയത്തെ കണ്ട അവസരത്തിൽ മറന്നുപോയി. അറിയാതെ അവൻ പറഞ്ഞു, സത്രത്തിൽ സ്ഥലമില്ല എന്നേ ഉള്ളൂ, വീട്ടിൽ ഇഷ്ടം പോലെ മുറിയുണ്ട്, അവിടെ വന്നാൽ ഞാനൊരു മുറി തരാമെന്ന് പറഞ്ഞു. നമ്മളുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും ദേവാലയങ്ങളിലും നമ്മൾ വസിക്കുന്ന എല്ലായിടത്തും യേശു ജനിക്കുവാൻ അവസരം സൃഷ്ടിക്കുന്നതാണ് ഹൃദയ ഹൃദയംഗമായിട്ടുള്ള സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ അടയാളമായി യേശുവിനെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നതാണ് ഏറ്റവും വലിയ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത്. സ്വാമി പറഞ്ഞ കാര്യം കൂടി ഒരിക്കൽ ഞാൻ ഓർപ്പിക്കുകയാണ്. സ്വാമി പറഞ്ഞു, നമുക്കില്ലാത്ത സമാധാനം, നമുക്കില്ലാത്ത സ്നേഹം, നമുക്കില്ലാത്ത സന്തോഷം മറ്റാർക്കും നമുക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധ്യമല്ല. രക്ഷകനായ യേശു ജനിക്കുന്ന ക്രിസ്മസ് രാത്രിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ കുറവുകൾ പരിഹരിച്ച് നക്ഷത്രങ്ങളെപ്പോലെ, പുൽക്കൂടുകളെ പോലെ, ക്രിസ്മസ് പപ്പയെ പോലെ നമ്മുടെ ഹൃദയത്തിൽ യേശുവിനിടം കൊടുത്ത് നമ്മുടെ ഭവനത്തിൽ യേശു ജനിക്കുവാനിടയായി ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സ്രോതസ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധമായ ആശംസകളും നവവത്സരത്തിൻ്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും സമർത്ഥമായി നേരുന്നു. നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ സമൃദ്ധമായ ആശംസകളും മംഗളങ്ങളും നേരുന്നു.